ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണാർച്ചനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാമായണം പതിനഞ്ചാം ദിവസം പാരായണം ചെയ്യേണ്ട ഭാഗം കിഷ്കിന്ധാകാണ്ഡം ആരംഭം മുതൽ ബാലി സുഗ്രീവ യുദ്ധം വരെയാണ്. കിഷ്കിന്ധാകാണ്ഡം. ശ്രീ മഹാദേവൻ പാർവതിയോട് അരുളി ചെയ്യുന്നു. ശബരി മുക്തയായി തീർന്ന ശേഷം രാമനും ലക്ഷ്മണനും സാവധാനത്തിൽ പമ്പാസരസിൻ്റെ തീരത്തെത്തിച്ചേർന്നു. വിശാലവും അഗാധവും നിർമ്മലജലം നിറഞ്ഞതുമായിരുന്നു ആ സരസ്. താമര, ആമ്പൽ, കരിങ്കൂവളം മുതലായ പുഷ്പങ്ങൾ ആ തടാകത്തിൽ വികസിച്ചു നിന്നിരുന്നു. അരയന്നങ്ങൾ, കുളക്കോഴികൾ, ചക്രവാകങ്ങൾ മുതലായ പക്ഷികളുടെ മനോഹര ശബ്ദം അതിൽ മുഴങ്ങിയിരുന്നു. ആ സരസിന്റെ തീരത്ത് ധാരാളം പൂക്കൾ വികസിച്ചു നിൽക്കുന്ന വള്ളിക്കുടിലുകളും പഴങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങളും ഉണ്ടായിരുന്നു. പമ്പയിലെ ജലം സജ്ജനങ്ങളുടെ മനസ്സുപോലെ നിർമ്മലമായിരുന്നു. താമരപ്പൂവിൻ്റെ സുഗന്ധത്തോടു കൂടിയതായിരുന്നു. രാമനും ലക്ഷ്മണനും സരസിലിറങ്ങി കാലും മുഖവും കഴുകി അതിലെ വെള്ളം കുടിച്ച് ദാഹം തീർത്തു. മരത്തണലിലൂടെ നടക്കാൻ തുടങ്ങി. ഋഷ്യമുഖ പർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ നടക്കുന്നവരും വില്ലും ശരങ്ങളും ജടയും മരവുരിയും ധരിച്ചവരും പരാക്രമശാലികളുമായ രാമനെയും ലക്ഷ്മണനെയും പർവ്വതത്തിന് മുകളിലിരുന്നിരുന്ന സുഗ്രീവൻ കണ്ടു. അദ്ദേഹം ഭയപ്പെട്ട് പർവ്വതത്തിൻ്റെ കൊടുമുടിയിലേക്ക് ഓടിക്കയറി ഹനുമാനോട് പറഞ്ഞു, ആരാണ് ഈ രണ്ടു ധീരന്മാർ? അങ്ങ് ഒരു ബ്രഹ്മചാരിയുടെ വേഷം ധരിച്ച് അവരുടെ സമീപത്ത് ചെന്ന് വിവരമറിഞ്ഞു വരൂ. എന്നെ കൊല്ലാനായി ബാലി പറഞ്ഞയച്ചവരായിരിക്കുമോ എന്ന് സംശയം തോന്നുന്നു. അങ്ങ് സംഭാഷണം ചെയ്ത് അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കൂ. അവർ ദുഷ്ടചിന്താഗതിക്കാരാണെങ്കിൽ കൈകൊണ്ട് ആംഗ്യം കാണിക്കൂ, ഞാൻ ഓടി രക്ഷപ്പെട്ടുകൊള്ളാം. സുഗ്രീവൻ പറഞ്ഞത് പ്രകാരം ഹനുമാൻ ഒരു ബ്രഹ്മചാരിയുടെ വേഷം സ്വീകരിച്ച് രാമലക്ഷ്മണന്മാരെ നമസ്കരിച്ചു. വിനയത്തോട് ചോദിച്ചു, പുരുഷശ്രേഷ്ഠന്മാരും പരാക്രമശാലികളുമായ നിങ്ങൾ ആരാണ്? നിങ്ങൾ ശോഭ കൊണ്ട് സൂര്യനെപ്പോലെ ദിക്കുകളെ പ്രകാശിപ്പിക്കുന്നുവല്ലോ. നിങ്ങൾ ത്രൈലോക്യത്തിൻ്റെ സൃഷ്ടികർത്താക്കന്മാരാണെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ പ്രപഞ്ചത്തിന് കാരണഭൂതരായ പ്രകൃതി പുരുഷന്മാരാണോ? അതോ പ്രപഞ്ചാകാരേണ വിളങ്ങുന്ന പരമാത്മാവ് തന്നെയാണോ? മായ കൊണ്ട് മനുഷ്യസ്വരൂപം സ്വീകരിച്ച് ഭൂമിയുടെ ഭാരം നശിപ്പിക്കാനും ഭക്തന്മാരെ രക്ഷിക്കാനും സഞ്ചരിക്കുന്നവരാണോ? സർവേശ്വരനായ ഭഗവാൻ തന്നെ ക്ഷത്രിയ സ്വരൂപേണ അവതരിച്ചിരിക്കുന്നതാണോ?
ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ വിനോദരൂപത്തിൽ നിർവഹിക്കുന്നവരായിരിക്കുമോ? സ്വതന്ത്രന്മാരും മായയെ പ്രേരിപ്പിക്കുന്നവരും എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തരാമ്യ സ്വരൂപേണ വിളങ്ങുന്നവരുമായ നരനാരായണന്മാരായിരിക്കുമോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ഈ ബ്രഹ്മചാരിയെ നോക്കൂ. ഇദ്ദേഹം പല പ്രാവശ്യം വ്യാകരണശാസ്ത്രം മുഴുവൻ പഠിച്ചവനാണ്. പറയുന്ന വാക്കുകളിൽ ഒരൊറ്റ അപശബ്ദം പോലുമില്ല. ഇങ്ങനെ ലക്ഷ്മണനോട് പറഞ്ഞ ശേഷം ബ്രഹ്മചാരിയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, ഞാൻ ദശരഥപുത്രനായ രാമനാണ്. ഇവൻ എൻ്റെ അനുജനായ ലക്ഷ്മണനാണ്. എൻ്റെ ഭാര്യയായ സീതയോടൊന്നിച്ച് അച്ഛൻ്റെ നിയോഗപ്രകാരം ഞങ്ങൾ വനവാസത്തിന് വന്നവരാണ്. ഞങ്ങൾ ദണ്ഡകാരണ്യത്തിൽ താമസിച്ചിരുന്ന കാലത്ത് സീതയെ ഏതോ ഒരു രാക്ഷസൻ അപഹരിച്ചു കൊണ്ടുപോയി. അവളെ അന്വേഷിച്ചു കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്. ഇനി അങ്ങാരാണ് പറയൂ. ബ്രഹ്മചാരി മറുപടി പറഞ്ഞു, സുഗ്രീവൻ വാനര യുവരാജാവാണ്. വലിയ ബുദ്ധിമാനാണ്. നാലു മന്ത്രിമാരോടും കൂടി അദ്ദേഹം ഈ പർവ്വതത്തിന്റെ മുകളിൽ താമസിക്കുന്നുണ്ട്. പാപിയായ ബാലിയുടെ അനുജനാണ് സുഗ്രീവൻ. വാനര രാജാവായ ബാലി സുഗ്രീവനെ നാട്ടിൽ നിന്നും ഓട്ടിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയെ അപഹരിക്കുകയും ചെയ്തു. ബാലിയെ ഭയപ്പെട്ടാണ് അദ്ദേഹം ഋഷിമുഖ പർവ്വതത്തിൽ താമസിക്കുന്നത്. ബാലിക്കൊരു ശാപം മൂലം ഈ പർവ്വതത്തിൽ വരാൻ പാടില്ല. ഞാൻ സുഗ്രീവന്റെ മന്ത്രിയാണ്. വായുവിന്റെ മകനാണ്. ഹനുമാൻ എന്നാണ് പേര്. എൻ്റെ അമ്മ അഞ്ജനയാണ്. അങ്ങ് സുഗ്രീവനുമായി സഖ്യം ചെയ്യുന്നത് നന്നായിരിക്കും. അങ്ങയുടെ ഭാര്യയെ അപഹരിച്ച രാക്ഷസനെ കൊല്ലാൻ സുഗ്രീവൻ സഹായിക്കും. അങ്ങേക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ സുഗ്രീവന്റെ സമീപത്തേക്ക് പോകാം. ശ്രീരാമൻ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നതും സുഗ്രീവനുമായി സഖ്യം ചെയ്യാൻ തന്നെയാണ്. സ്നേഹിതനായ അദ്ദേഹത്തിന്റെ കാര്യം നിശ്ചയമായും ഞാൻ സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് ഹനുമാൻ തന്റെ സ്വരൂപം സ്വീകരിച്ചു നിന്നു. നിങ്ങൾ രണ്ടുപേരും എൻ്റെ ചുമലിൽ കയറിയാലും സുഗ്രീവൻ ഇരിക്കുന്ന പർവ്വതത്തിന്റെ മുകളിലേക്ക് പോകാം എന്ന് പറഞ്ഞു. രാമനും ലക്ഷ്മണനും ഹനുമാന്റെ ചുമലിൽ കയറിയിരുന്നു. അദ്ദേഹം ഒരൊറ്റ ചാട്ടത്തിന് പർവ്വതത്തിന്റെ മുകളിലെത്തി. രാമനും ലക്ഷ്മണനും ഒരു മരത്തണലിൽ നിന്നു. ഹനുമാൻ സുഗ്രീവനെ സമീപിച്ചു പറഞ്ഞു, രാജാവേ, പേടിക്കേണ്ട. അവർ രാമലക്ഷ്മണന്മാരാണ്. വേഗം എഴുന്നേൽക്കൂ. രാമനുമായി ഞാൻ അങ്ങേക്ക് സഖ്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അഗ്നിയെ സാക്ഷിയാക്കി രാമനുമായി സഖ്യം ചെയ്യൂ. ഹനുമാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ സുഗ്രീവന് സന്തോഷമായി. വേഗം ശ്രീരാമന്റെ സമീപത്ത് ചെന്ന് അവർക്കിരിക്കുവാനായി ഒരു മരക്കമ്പ് ഒടിച്ചിട്ടു കൊടുത്തു. രാമനും ലക്ഷ്മണനും സുഗ്രീവനും ഇരുന്നു. രാമന്റെ വനവാസ കാരണവും സീതാപഹരണവും ലക്ഷ്മണൻ സുഗ്രീവനെ പറഞ്ഞു കേൾപ്പിച്ചു.
അത് കേട്ട് സുഗ്രീവൻ രാമനോട് പറഞ്ഞു, രാജാവേ, ഞാൻ സീതയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ട ഏർപ്പാട് ചെയ്യാം. അങ്ങയുടെ ശത്രുവിനെ കൊല്ലാനും സഹായിക്കാം. രാമ, കുറച്ചു ദിവസം മുമ്പ് നടന്ന സംഗതിയാണ്. ഞാൻ മന്ത്രിമാരോടൊന്നിച്ച് ഈ പർവ്വതത്തിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു. ഒരു സ്ത്രീ രത്നത്തിനെ ഏതോ ഒരു രാക്ഷസൻ ആകാശമാർഗത്തിലൂടെ അപഹരിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ആ പാവം സ്ത്രീ രാമ രാമ എന്ന് ഉറക്കെ വിളിച്ചു കരയുന്നുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ ആ സ്ത്രീ ആഭരണങ്ങൾ ഉത്തരീയത്തിന്റെ ഒരു അംശം കീറി അതിൽ പൊതിഞ്ഞു കെട്ടി താഴേക്കിട്ടു. ഞാൻ അതെടുത്ത് ഒരു ഗുഹയിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊണ്ടുവരാം. അത് അങ്ങയുടേതാണോ എന്ന് നോക്കൂ എന്ന് പറഞ്ഞ് സുഗ്രീവൻ ആഭരണപ്പൊതി കൊണ്ടുവന്ന് രാമന് കൊടുത്തു. പൊതി അഴിച്ചു നോക്കിയ രാമൻ അയ്യോ സീത എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കരഞ്ഞു. ഈ വാനരശ്രേഷ്ഠന്റെ സഹായത്തോടുകൂടി നമുക്ക് രാവണനെ കൊന്ന് സീതയെ വീണ്ടും കൊണ്ടുവരാം, ദുഃഖിക്കരുത് എന്ന് പറഞ്ഞ് ലക്ഷ്മണൻ ജ്യേഷ്ഠനെ സമാശ്വസിപ്പിച്ചു. സുഗ്രീവൻ പറഞ്ഞു, രാമ, ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു, യുദ്ധത്തിൽ രാവണനെ കൊന്ന് ഞാൻ സീതയെ വീണ്ടെടുത്ത് അങ്ങേക്ക് സമർപ്പിക്കുന്നുണ്ട്. അനന്തരം ഹനുമാൻ അഗ്നി ജ്വലിപ്പിച്ചു. രാമനും സുഗ്രീവനും അഗ്നിസാക്ഷിയായി സഖ്യം ചെയ്തു. അതിനുശേഷം രാമന്റെ സമീപത്തിരുന്നു കൊണ്ട് സുഗ്രീവൻ തന്റെ കഥ പറഞ്ഞു. മയന്റെ പുത്രനും ഗർവിഷ്ഠനുമായി മായാവി എന്ന ഒരു അസുരനുണ്ടായിരുന്നു. അവനൊരു ദിവസം കിഷ്കിന്ധയുടെ ഗോപുരദ്വാരത്തിൽ വന്ന് സിംഹനാദം മുഴക്കിക്കൊണ്ട് ബാലിയെ പോരിന് വിളിച്ചു. ഇത് കേട്ട് പുറമേക്ക് വന്ന ബാലി മുഷ്ടി ചുരുട്ടി അസുരന്റെ മാറിൽ തെരുതെരെ ഇടിച്ചു. അതോടെ തോറ്റ അസുരൻ ഭയന്ന് ഓടിപ്പോയി. ബാലിയും ഞാനും അവനെ പിന്തുടർന്നു ചെന്നു. മായാവി വളരെ ദൂരം ഓടി അവന്റെ ഗുഹയിൽ പ്രവേശിച്ചു. നീ പുറത്തു നിൽക്കൂ, ഞാൻ ഗുഹയിൽ പോകുന്നു എന്ന് പറഞ്ഞ് ബാലി ഗുഹയിലേക്ക് കടന്നു. ഒരു മാസം കഴിഞ്ഞു ഗുഹാദ്വാരത്തിലേക്ക് പുഴ പോലെ ചോര ഒഴുകി വരുന്നത് കണ്ടു. ബാലിയെ അസുരൻ കൊന്നിരിക്കുമെന്ന് തോന്നി ഞാൻ വല്ലാതെ ദുഃഖിച്ചു. അസുരൻ പുറമേക്ക് വരരുതെന്ന് കരുതി ഞാൻ വലിയൊരു പാറക്കല്ലെടുത്ത് ഗുഹാദ്വാരം അടച്ചു കിഷ്കിന്ധയിലേക്ക് മടങ്ങിപ്പോയി. ഗുഹയിൽ ബാലി കൊല്ലപ്പെട്ട വിവരം ഞാൻ വാനരന്മാരോട് പറഞ്ഞു. അവരെല്ലാം ദുഃഖിച്ചു. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ലെങ്കിലും മന്ത്രിമാർ എന്നെ വനരാജാവായി വാഴിച്ചു. കുറച്ചു കാലം ഞാൻ രാജ്യം ഭരിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ബാലി മടങ്ങി വന്നു. ഗുഹാദ്വാരം അടച്ചു വന്നതിന് എന്നെ കഠിനമായി അധിക്ഷേപിച്ചു. എൻ്റെ മാറിടത്തിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. ഞാൻ പട്ടണത്തിൽ നിന്നും പുറത്തു കടന്ന് ഓടി എല്ലാ ദിക്കിലും ചുറ്റിത്തിരിഞ്ഞാണ് അവസാനം ഈ പർവ്വതത്തിലെത്തിയത്. മതംഗ മഹർഷിയുടെ ശാപം മൂലം ബാലി ഈ പർവ്വതത്തിൽ വരില്ല. ഞാൻ കിഷ്കിന്ധയിൽ നിന്ന് പോന്നത് മുതൽ ദുഷ്ടനായ ബാലി എൻ്റെ ഭാര്യയെ സ്വീകരിച്ചിരിക്കുകയാണ്. ഭാര്യയും താമസ സ്ഥലവും നഷ്ടപ്പെട്ട ഞാൻ അത്യന്തം ദുഃഖിതനാണ്. ഇന്ന് അങ്ങയുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞതിൽ അല്പം സന്തോഷം തോന്നുന്നുണ്ട്.
സ്നേഹിതന്റെ ദുഃഖത്തിൽ മനസ്സലിഞ്ഞ രാമൻ പറഞ്ഞു, അങ്ങയുടെ ശത്രുവും ഭാര്യയെ അപഹരിച്ചവനുമായ ബാലിയെ ഞാൻ ഉടൻ തന്നെ കൊല്ലുന്നുണ്ട്. സുഗ്രീവൻ പറഞ്ഞു, രാജേന്ദ്ര, ബാലി ശക്തരിൽ ശക്തനാണ്. ദേവന്മാർക്ക് പോലും ജയിക്കാൻ കഴിയാത്ത അദ്ദേഹത്തെ അങ്ങേക്കെങ്ങനെ കൊല്ലാൻ കഴിയും? ബാലിയുടെ ശക്തിയെപ്പറ്റി ഞാൻ അല്പം പറയാം. അസുരശില്പിയായ മയന്റെ മറ്റൊരു പുത്രനാണ് ദുന്ദുഭി എന്ന അസുരൻ. മായാവിയുടെ അനുജനാണ്. അത്യന്തം ശക്തനും ഗർവിഷ്ഠനുമാണ്. ശക്തന്മാരെ ചെന്ന് പോരിന് വിളിക്കലാണ് അവന്റെ മുഖ്യ വിനോദം. ആരും അവനോട് എതിർക്കാൻ തയ്യാറായില്ല. ഒരു ദിവസം രാത്രി അവൻ കിഷ്കിന്ധയുടെ ഗോപുരത്തിൽ വന്ന് ബാലിയെ പോരിന് വിളിച്ചു. വലിയൊരു പോത്തിന്റെ സ്വരൂപം സ്വീകരിച്ചാണ് അവൻ യുദ്ധത്തിന് വന്നത്. ദുന്ദുഭിയുടെ അട്ടഹാസം കേട്ട് ബാലി പുറമേക്ക് വന്നു. അവന്റെ രണ്ട് കൊമ്പുകളും പിടിച്ച് താഴെ വീഴ്ത്തി. ഒരു കാലുകൊണ്ട് ദേഹത്തിൽ ചവിട്ടി നിന്ന് അവന്റെ തല പറിച്ചെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ആ തല മതംഗ മഹർഷിയുടെ ആശ്രമത്തിന് സമീപത്താണ് ചെന്ന് വീണത്. മഹർഷിയുടെ ആശ്രമത്തിന് ചുറ്റും ഒരു യോജന ദൂരം ആ തലയിൽ നിന്നും വീണ രക്തവർഷമുണ്ടായി. അത് കണ്ട് കോപിച്ച മതംഗ മഹർഷി ബാലിയെ ശപിച്ചു. ഇനി മേലാൽ ബാലി ഈ മലയിലേക്ക് വരികയാണെങ്കിൽ അവന്റെ തല പൊട്ടിത്തെറിക്കും എന്നാണ് ശാപം. അതിനുശേഷം ബാലി ഈ ഋഷ്യമൂക പർവ്വതത്തിൽ വരാറില്ല. രാമ, ഇതാ അന്ന് ബാലി വലിച്ചെറിഞ്ഞ ദുന്ദുഭിയുടെ തല ഒരു പർവ്വതം പോലെ കിടക്കുന്നു. അതെടുത്തെറിയാൻ കഴിഞ്ഞാൽ അങ്ങേക്ക് ബാലിയെ കൊല്ലാൻ സാധിക്കും. രാമൻ പുഞ്ചിരി തൂക്കിക്കൊണ്ട് ആ തല കാലിന്റെ പെരുവിരൽ കൊണ്ട് തോണ്ടി പത്ത് യോജന ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. അതൊരത്ഭുതം തന്നെയായിരുന്നു. സുഗ്രീവൻ മന്ത്രിമാരോടുകൂടി ഭേഷ് ഭേഷ് എന്ന് പറഞ്ഞ് രാമനെ അഭിനന്ദിച്ചു. സുഗ്രീവൻ വീണ്ടും പറഞ്ഞു, രാമ, വട്ടത്തിൽ നിൽക്കുന്ന ഈ ഏഴ് കരിമ്പനകളെ നോക്കൂ. ബാലി കൈത്തരിപ്പ് തീർക്കാൻ ഇടയ്ക്കിടെ വന്ന് അവയെ പിടിച്ചു കുലുക്കാറുണ്ട്. ബാലി കുലുക്കുമ്പോൾ പനംപട്ടകൾ പുഴുകി വീഴാറുണ്ട്. ഒരു ബാണം കൊണ്ട് ഇവ ഏഴിനെയും പിളർക്കാൻ കഴിഞ്ഞാൽ അങ്ങേക്ക് ബാലിയെ കൊല്ലാൻ സാധിക്കുമെന്നെനിക്ക് വിശ്വാസം വരും. അങ്ങനെയാവാം എന്ന് പറഞ്ഞ് രാമൻ വില്ലിൽ ഒരു ബാണം തൊടുത്തു. അത് ഏഴ് പനങ്ങളെയും പർവ്വതത്തെയും ഭൂമിയെയും പിളർന്ന് രാമന്റെ അവനാഴിയിൽ വന്നു വീണു. അത് കണ്ട് ആശ്ചര്യപരവശനായ സുഗ്രീവൻ പറഞ്ഞു, ദേവാ, അങ്ങ് പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥനാണ്, പരമാത്മാവാണ്. ഇതിലെനിക്ക് ലേശം പോലും സംശയമില്ല. പൂർവ്വപുണ്യത്തിന്റെ ഫലമായിട്ടാണ് എനിക്കിന്ന് അങ്ങയെ കാണാൻ കഴിഞ്ഞത്. മഹാത്മാക്കൾ സംസാരബന്ധത്തിൽ നിന്നുള്ള മോചനത്തിനാണ് അങ്ങയെ ഭജിക്കുന്നത്. മോക്ഷാനുഭൂതിയെ നൽകി അനുഗ്രഹിക്കുന്ന അവിടുത്തോട് സംസാരബന്ധത്തെ ഞാൻ എങ്ങനെ ചോദിച്ചു വാങ്ങും?
ഭാര്യ, പുത്രന്മാർ, ധനം, രാജ്യം മുതലായവയെല്ലാം അങ്ങയുടെ മായ കൊണ്ട് തോന്നപ്പെടുന്നവയാണ്. അതിനാൽ ദേവന്മാരുടെ പോലും ഈശ്വരനായ ഭഗവാനെ, ഞാൻ ഇവയൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്നോടങ്ങ് സന്തോഷിച്ചാൽ മാത്രം മതി. മണ്ണിനു വേണ്ടി ഭൂമി കുഴിച്ചവന് നിധി കിട്ടിയ പോലെയാണ് പരമാനന്ദാനുഭവത്തെ നൽകുന്ന അങ്ങയെ എനിക്ക് യാദൃച്ഛികമായി കിട്ടിയത്. അനാദിയായ അവിദ്യയിൽ നിന്നുണ്ടായ സംസാരബന്ധം എനിക്ക് ഇന്ന് അറ്റുപോയി. യജ്ഞം, ദാനം, തപസ്, യാഗങ്ങൾ, പരോപകാര പ്രവർത്തികൾ ഇവ കൊണ്ടൊന്നും സംസാരബന്ധം കുറയില്ല, കൂടുകയേയുള്ളൂ. എന്നാൽ അങ്ങയുടെ പാദകമലങ്ങളെ ദർശിക്കാൻ കഴിഞ്ഞാൽ ബന്ധം വളരെ വേഗം നശിക്കും. മനസ്സിനെ ഒരു നിമിഷമെങ്കിലും നിശ്ചലമാക്കി അങ്ങയിൽ ഉറപ്പിക്കാൻ കഴിഞ്ഞാൽ സകലവിധ അനർത്ഥങ്ങൾക്കും മൂലകാരണമായ അജ്ഞാനം ഉടനെ നശിക്കും. അതിനാൽ രാമ, എൻ്റെ മനസ്സെപ്പോഴും നിന്തിരുവടിയിൽ തന്നെ ഉറച്ചു നിൽക്കുമാറാകണം. മനസ്സ് മറ്റൊന്നിലേക്കും പോകരുത്. രാമ രാമ എന്ന മധുരമധുരമായ നാമം എപ്പോഴും കീർത്തിക്കുന്നവൻ്റെ ബ്രഹ്മഹത്യ, മദ്യപാനം മുതലായ പാപങ്ങൾ പോലും നശിക്കും. രാമ, ഞാൻ യുദ്ധത്തിൽ ജയത്തെയോ ഭാര്യാപുത്രാദികളിൽ നിന്നും കിട്ടുന്ന സുഖത്തെയോ ആഗ്രഹിക്കുന്നില്ല. അങ്ങയിൽ നിഷ്കളങ്ക ഭക്തി ഉണ്ടാവണേ എന്ന് മാത്രമാണ് എൻ്റെ ഒരേ ഒരാഗ്രഹം. ആ ഭക്തി സംസാരബന്ധത്തെ നശിപ്പിക്കുന്നതാണ്. രഘുത്തമ, ഈശ്വരനായ അങ്ങയുടെ അംശം തന്നെയാണ് ജീവനായ ഞാൻ. അങ്ങയുടെ മായ കൊണ്ടാണ് ഞാൻ സംസാരത്തിൽ ബദ്ധനായി തീർന്നിരിക്കുന്നത്. അവിടുത്തെ പാദകമലങ്ങളിൽ നിശ്ചല ഭക്തി നൽകി എന്നെ ഈ ബന്ധത്തിൽ നിന്നും മോചിപ്പിക്കാൻ ദയ ചെയ്യണം. മായ കൊണ്ട് മനസ്സ് ദുഷിച്ചിരുന്നതിനാൽ എനിക്ക് ഇതിനു മുൻപ് സ്നേഹിതന്മാർ, ശത്രുക്കൾ, ഉദാസീനന്മാർ എന്നീ ഭേദബുദ്ധി ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങയുടെ ചരണകമലങ്ങളെ കാണാൻ കഴിഞ്ഞതോടെ എല്ലാ ആഭരണങ്ങളെയും സ്വർണമായി കാണുന്നത് പോലെ എല്ലാത്തെയും ബ്രഹ്മം മാത്രമായി ഞാൻ കാണുന്നു. ആ ദൃഷ്ടിയിലൂടെ നോക്കുമ്പോൾ സ്നേഹിതനെവിടെ, ശത്രു എവിടെ? അങ്ങയുടെ മായ കൊണ്ട് ബദ്ധനായി കഴിയുന്ന കാലത്തോളം സത്വം, തേജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ വികാരങ്ങളായ മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം എന്നിവയിൽ സത്യത്വ ബുദ്ധിയും അത് കാരണത്താൽ മരണഭയവുമുണ്ടാകും. അതിനാൽ അവിദ്യയ്ക്ക് അടിമപ്പെട്ടവൻ അജ്ഞാനാന്ധകാരത്തിൽ മുഴുകുന്നു. ഭാര്യ, പുത്രൻ മുതലായവരോടുള്ള ബന്ധത്തിനു കാരണം മായയാണ്. ഭഗവാനെ, രഘുത്തമ, മായ അവിടുത്തെ ദാസിയാണല്ലോ. അതിനെ എന്നിൽ നിന്ന് അകറ്റിത്തരണേ. എൻ്റെ മനസ്സെപ്പോഴും അങ്ങയുടെ പാദകമലങ്ങളിൽ ദൃഢമായി ഉറയ്ക്കുമാറായിത്തീരണം. എൻ്റെ വാക്കുകൾ അവിടുത്തെ തിരുനാമ കീർത്തനത്തിലും കഥാലാപനത്തിലും മാത്രം വ്യാപരിക്കുമാറായിത്തീരണം.
എൻ്റെ കൈകൾ എപ്പോഴും ഭക്തന്മാരെ സേവിക്കുന്നവ ആയിത്തീരണം. എൻ്റെ ശരീരം അവിടുത്തെ ദിവ്യസ്പർശം മാത്രം അനുഭവിക്കുന്നതായിത്തീരണം. എൻ്റെ കണ്ണുകൾ എപ്പോഴും നിന്തിരുവടിയുടെ രൂപങ്ങളെയും ഭക്തന്മാരെയും മാത്രം കാണുന്നവയായി തീരണം. എൻ്റെ കാതുകൾ എപ്പോഴും അങ്ങയുടെ കഥകൾ മാത്രം കേൾക്കുന്നവയായി തീരണം. എൻ്റെ കാലുകൾ എപ്പോഴും നിന്തിരുവടിയുടെ ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വയ്ക്കുന്നവയായി തീരണം. എൻ്റെ ഓരോ അംഗങ്ങളും അങ്ങയുടെ പാദതീർത്ഥം ധരിച്ച് പവിത്രമായി തീരണം. എൻ്റെ ശിരസ് ബ്രഹ്മാദി ദേവശ്രേഷ്ഠന്മാരെ പോലും ആശ്രയിക്കുന്ന അങ്ങയുടെ പാദാരവിന്ദങ്ങളെ നമസ്കരിക്കുന്നതായി തീരണം. ഇങ്ങനെ എൻ്റെ സകല പ്രവൃത്തികളും അവിടുത്തെ ആരാധനയായി തീരാൻ എന്നെ അനുഗ്രഹിക്കാൻ കനിവുണ്ടാകണമേ. ഇങ്ങനെ വിരക്തമായി സംസാരിക്കുന്ന സുഗ്രീവനോട് ശ്രീരാമൻ മന്ദഹാസത്തോടെ പറഞ്ഞു, സ്നേഹിത, അങ്ങ് പറഞ്ഞത് സത്യം തന്നെ. പക്ഷേ എനിക്കൊരപവാദമുണ്ടാവാൻ സാധ്യതയുണ്ട്. രാമൻ സുഗ്രീവനുമായി സഖ്യം ചെയ്തിട്ട് അദ്ദേഹത്തിന് എന്തുപകാരമാണ് ചെയ്തതെന്ന് ജനങ്ങൾ തമ്മിൽ തമ്മിൽ ചോദിക്കും. അതിനാൽ അങ്ങ് ബാലിയെ യുദ്ധത്തിന് വിളിക്കൂ. ഒരു ശരം കൊണ്ട് ഞാൻ അദ്ദേഹത്തെ കൊന്ന് അങ്ങയെ കിഷ്കിന്ധയിലെ രാജാവായി വാഴിക്കുന്നുണ്ട്. ഇത് കേട്ട് സുഗ്രീവൻ കിഷ്കിന്ധയുടെ ഗോപുരദൂരത്തിൽ ചെന്ന് ബാലിയെ പോരിന് വിളിച്ചു. സുഗ്രീവന്റെ അട്ടഹാസം കേട്ട് കോപിച്ച ബാലി യുദ്ധത്തിന് വന്നു. സുഗ്രീവൻ മുഷ്ടി ചുരുട്ടി ബാലിയുടെ മാറിലിടിച്ചു. ബാലി സുഗ്രീവനെയും ഇടിച്ചു. അത്യന്തം കോപത്തോടെ അവർ പരസ്പരം യുദ്ധം ചെയ്തു. അകലെ നിന്ന് നോക്കിയ രാമന് ബാലിയെയും സുഗ്രീവനെയും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അബദ്ധത്തിൽ ബാണം സുഗ്രീവന് ഏറ്റെങ്കിലോ എന്ന് ശങ്കിച്ച് രാമൻ ശരം പ്രയോഗിച്ചില്ല. ബാലിയോട് തോറ്റു സുഗ്രീവൻ ഋഷിമുഖ പർവ്വതത്തിലേക്ക് ഓടിക്കയറി. ബാലി സ്വന്തം ഗൃഹത്തിലേക്കും പോയി. സുഗ്രീവൻ പരിഭവത്തോടെ പറഞ്ഞു, രാമ, അങ്ങ് എന്തിനാണ് എന്നെ ശത്രുവായ ബാലിയെക്കൊണ്ട് കൊല്ലിക്കുന്നത്? വേണമെങ്കിൽ അങ്ങു തന്നെ എന്നെ കൊന്നുകൊള്ളൂ. ബാലിയെ കൊല്ലാമെന്ന് അങ്ങ് സത്യം ചെയ്തതല്ലേ? അങ്ങ് സത്യം പാലിക്കുന്നവനല്ലേ? ശരണാഗതിയിൽ വാത്സല്യം ഉള്ളവനല്ലേ? എന്നിട്ടും എന്താണ് എന്നെ ഉപേക്ഷിക്കുന്നത്? സുഗ്രീവന്റെ പരിഭവം കേട്ട് രാമൻ കണ്ണീരൊഴുക്കി അദ്ദേഹത്തെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, അങ്ങ് സങ്കടപ്പെടരുത്. നിങ്ങൾ രണ്ടുപേരും ഒരേ ഛായയാണ്. അകലെ നിന്ന് എനിക്ക് നിങ്ങൾ രണ്ടുപേരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അങ്ങേക്ക് ഏറ്റെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ശരം പ്രയോഗിക്കാത്തത്. തിരിച്ചറിയാനായി ഞാൻ ഇപ്പോൾ തന്നെ അങ്ങേക്കൊരടയാളം ഉണ്ടാക്കുന്നുണ്ട്. വീണ്ടും ചെന്ന് ശത്രുവിനെ പോരിന് വിളിക്കൂ. ബാലി ഉടനെ മരിച്ചു വീഴുന്ന അങ്ങേക്ക് കാണാം. രാമനായ ഞാൻ ഈ പ്രതിജ്ഞ ചെയ്യുന്നു. അങ്ങയുടെ ശത്രുവിനെ ഉടനെ കൊല്ലുന്നുണ്ട്. ഇങ്ങനെ സുഗ്രീവനെ ആശ്വസിപ്പിച്ച ശേഷം രാമൻ സുഗ്രീവന്റെ കഴുത്തിൽ ഒരു പൂമാല അണിയിച്ച് യുദ്ധത്തിന് അയക്കാൻ പറഞ്ഞു. ലക്ഷ്മണൻ വലിയൊരു മാല കെട്ടി സുഗ്രീവനെ അണിയിച്ചു. യുദ്ധത്തിന് പോകൂ എന്ന് ആദരവോടെ പറഞ്ഞു. സുഗ്രീവൻ വീണ്ടും കിഷ്കിന്ധ ഗോപുരത്തിലേക്ക് ചെന്ന് ഉച്ചത്തിൽ സിംഹനാദം മുഴക്കി. അത് കേട്ട് ആശ്ചര്യപ്പെട്ട ബാലി കോപത്തോടെ യുദ്ധത്തിന് പുറപ്പെട്ടു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.